കേരളം നടുങ്ങിയ പ്രളയ ഓർമ്മകൾക്ക് അഞ്ചാണ്ട്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം കേരളം അതിൽ നിന്ന് എന്തു പഠിച്ചു എന്നതിന് ഉത്തരമാണ് ഇന്ന് വയനാട് നേരിട്ട സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തം. കേരളമെന്ന കൊച്ചുനാട് ലോകത്തിനു മുന്നിൽ ദൈവത്തിന്റെ സ്വന്തം നാടാകുന്നത് അതിന്റെ സൗന്ദര്യവും പ്രകൃതി ഭംഗിയും മനോഹരമായ കാലാവസ്ഥ കൊണ്ടുമാണ്. മലകളും കുന്നുകളും പാടങ്ങളും നിറഞ്ഞ ഹരിതമനോഹര കാഴ്ചകൾ വിദേശികളെപ്പോലും ഇവിടേക്കെത്തിക്കും. പക്ഷേ കാലങ്ങളുടെ മാറ്റത്തിൽ കേരളത്തിന്റെ പ്രകൃതി ചൂഷണം ക്രമാതീതമായി വർദ്ധിച്ചു. കുന്നുകൾ ഇടിച്ചു നിരത്തിയും മലകൾ തുരന്നും വൻകിട ക്വാറികൾ നിയന്ത്രണമില്ലാതെ പ്രവർത്തിച്ചും പശ്ചിമഘട്ടത്തിന്റെ സ്വാഭാവികത ഇല്ലാതാക്കി. പ്രകൃതിയെ പരിഗണിക്കാതെയുള്ള മലയാളികളുടെ ജീവിത രീതികൾക്ക് മാറ്റമുണ്ടായി തുടങ്ങിയതോടെ കാലാവസ്ഥയിലും കാര്യമായ മാറ്റങ്ങളുണ്ടായി തുടങ്ങി. ആ മാറ്റങ്ങൾ ഒടുവിലെത്തി നിന്നത് കേരളത്തെ ഒരു വലിയ ജലാശയമാക്കിയ ഒരു മഹാപ്രളയത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലെ മണിക്കൂറുകൾ നീണ്ട മഴയിൽ കേരളത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. പുഴകൾ കരകവിഞ്ഞൊഴുകിയതോടെ വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലായി. ലക്ഷക്കണക്കിന് ആളുകൾ ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കേണ്ടി വന്നു. ശമനമില്ലാത്ത മഴ കേരളത്തിൽ അതുവരെ കാണാത്ത പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആദ്യം വടക്കൻ കേരളവും പിന്നീട് തെക്കൻ കേരളവും മഴക്കെടുതിയിലായി. മലയോര മേഖലയിലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും കനത്ത നാശം വിതച്ചു. ഉരുൾപൊട്ടൽ മലയോര മേഖലകളെ കടുത്ത ഭീതിയിലാഴ്ത്തി. ഡാമുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഷട്ടറുകൾ തുറന്നുവിട്ടത് പ്രളയത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് ശേഷം കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രളയമെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വിശേഷിപ്പിക്കപ്പെടുന്നത്. കനത്ത മഴയിലും പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ഏകദേശം നാനൂറ്റി എൺപത്തിമൂന്ന് പേർ മരിച്ചതായും പതിനാല് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കാലവർഷം ഏറ്റവും ശക്തമായ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ലക്ഷം കുടുംബങ്ങളിൽ നിന്നായി പതിനാല് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റിയേഴ് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. പതിനാല് ജില്ലകളിലും അതിശക്തമായ കാലാവസ്ഥാ മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. പ്രളയക്കെടുതികളിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്കുകൾ. നഷ്ടങ്ങളെല്ലാം ബാക്കി നിൽക്കുമ്പോഴും കേരളം ആ നടുക്കത്തിൽ നിന്നും ഒന്നും പഠിച്ചില്ല എന്നതിന്റെ നേർക്കാഴ്ചകളാണ് വയനാട്ടിൽ ഇന്ന് നാം കാണുന്നത്. പാടങ്ങൾ നികത്തി കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോഴും കുന്നുകൾ ഇടിച്ചു നിരത്തുമ്പോഴും മലകൾ തുരന്ന് ക്വാറികൾ പ്രവർത്തിക്കുമ്പോഴും മലമുകളിൽ റിസോർട്ടുകൾ നിർമ്മിക്കുമ്പോഴും നമുക്ക് പറയാനുണ്ടായിരുന്നത് വികസനത്തിന്റെ ന്യായവാദങ്ങളായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, പശ്ചിമഘട്ട മലനിരകൾക്കും കടലിനുമിടയിൽ അത്രയൊന്നും വീതിയില്ലാതെ നീണ്ടു നിവർന്നു കിടക്കുന്ന കേരളം പരിസ്ഥിതി ലോല പ്രദേശം തന്നെയാണ്. ന്യായീകരണങ്ങൾ നിരത്തി ചുറ്റുപാടുകളെയും പരിസ്ഥിതിയെയും പരിഗണിക്കാതെയുള്ള ഇടപെടലുകൾ കേരളത്തെ അതീവ ദുരന്തത്തിലേക്കാണ് എത്തിക്കുന്നത്. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ എന്ന് കവി ചോദിക്കുമ്പോൾ ഇപ്പോൾ കാടും നാടുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു.
കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ?